ഉള്ളൂരിലെ C P M വിമതനായി മത്സരിക്കുന്ന ശ്രീകണ്ഠനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ നേതൃത്വം. എത്ര വലിയ ആളാണെങ്കിലും സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ നടപടിയുണ്ടാകുമെന്നും ജില്ലാ സെക്രട്ടറി വി ജോയ് പറഞ്ഞു. മത്സരിക്കുന്നയാൾ മത്സരിക്കട്ടെ എന്നാണ് കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം. മത്സരിക്കാൻ തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞ ശേഷം കടകംപള്ളി തനിക്ക് പാർലമെന്ററി വ്യാമോഹമാണെന്ന് കുറ്റപ്പെടുത്തിയെന്നായിരുന്നു ശ്രീകണ്ഠൻ ആരോപിച്ചിരുന്നത്.
ഓരോരുത്തർക്കും ആ, അവർക്ക് വീണ്ടും ചിന്തിക്കാനുള്ള അവസരം കൊടുക്കും. ചെയ്- ഏ, തെറ്റാണ്, സംഘടനാപരമല്ലാത്ത കാര്യമാണ് ചെയ്യുന്നതെന്ന് അവർക്ക് ബോധ്യമായാൽ, ശ്രീകണ്ഠൻപിള്ള ഒരാൾ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഈ പാർട്ടി നിൽക്കുന്നയാളാണ്. അത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായാൽ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമുണ്ട് അദ്ദേഹത്തിന്. അത് ഞങ്ങൾ നൽകും.
സംഘടനയ്ക്ക് യോജിക്കാത്ത പ്രവർത്തനം നടത്തുന്ന ആളുകളുടെ പേരിൽ ഉറപ്പായിട്ട് സംഘടനാപരമായിട്ടുള്ള നടപടി ഉണ്ടാവും. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. അതിനിപ്പോൾ എത്ര വലിയവരാണെങ്കിലും ശരി തന്നെ കർശനമായിട്ടുള്ള കാര്യങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടാകും.
അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ദേശാഭിമാനിയുടെ മുൻ ബ്യൂറോ ചീഫിനെതിരെ നടപടി ഉണ്ടാകും എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ദേശാഭിമാനിയുടെ മുൻ ബ്യൂറോ ചീഫും അതുപോലെ തന്നെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗവുമാണ് ഈ വിമത സ്ഥാനാർത്ഥിയായി ഉള്ളൂരിൽ മത്സരിക്കുന്നത്. പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷവും അവിടെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ C P I M വിമതൻ എന്ന രീതിയിൽ തന്നെയുള്ള ഒരു സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഈ ശ്രീകണ്ഠൻ നടത്തിയത്. അതിന് പിന്നാലെ തന്നെ ചില ഗുരുതര സ്വഭാവത്തിലുള്ള ആരോപണങ്ങളും ഈ ശ്രീകണ്ഠൻ നടത്തിയിരുന്നു. കാരണം കടകംപള്ളി സുരേന്ദ്രൻ തന്നോട് സ്ഥാനാർത്ഥിയാകാനും അതിൻ്റെ ഒരുക്കങ്ങൾ നടത്താനുമുള്ള ഒരു കാര്യങ്ങൾ അറിയിച്ചു. അതിനുശേഷം ചില ഇടപെടലുകൾ നടത്തിയാണ് തന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റിയത് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് വിമത സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും മത്സര രംഗത്ത് ഇറങ്ങുകയും ചെയ്തത്. താൻ പാർട്ടിക്ക് എതിരല്ല, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ വിട്ടുപോകാൻ തനിക്ക് ആഗ്രഹിക്കുന്നില്ല, പാർട്ടി നടപടിയെ ഭയക്കുന്നില്ല, അതോടൊപ്പം തന്നെ മത്സരിച്ച് ജയിച്ചാലും തോറ്റാലും പാർട്ടിയിലേക്ക് തന്നെ മടങ്ങി വരും എന്നുള്ള നിലപാടാണ് ശ്രീകണ്ഠൻ സ്വീകരിച്ചത്. അതോടുകൂടി തന്നെ പാർട്ടി നേതൃത്വം ഒരുപക്ഷെ വലിയ രീതിയിലുള്ള നടപടി ഉണ്ടാ അല്ലെങ്കിൽ അത്തരം ഒരു കടുത്ത സമീപനത്തിലേക്ക് പോവില്ല എന്നുള്ളതായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ എന്തായാലും ഇപ്പോൾ ആ വലിയവനായാലും അല്ലെങ്കിൽ ചെറിയവനായാലും ഇത്തരം പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാൽ കർശനമായിട്ടുള്ള നടപടി.
ശരി ശരി ജോ അർജുൻ അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.